ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നിവിടെ ഒരു നല്ലൊരു പക്കാവട ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ആദ്യം ഒരു ജാർ എടുത്ത് വച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി എന്നിവ കുറച്ച് വെള്ളം വീത്തി നന്നായി മഷി പോലെ അരച്ചെടുക്കാം. വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് 2 ബൗള് കടലമാവ് ആഡ് ചെയ്യാം. 1 ബൗള് അരിമാവും എന്നിവ ആഡ് ചെയ്ത് അരച്ച് വച്ചിരിക്കുന്ന ആ കൂട്ടുണ്ടില്ലേ, ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് കായപ്പൊടി എന്നിവയെ ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ കുഴച്ച് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കുക. വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ കാണിക്കുന്നില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതാ ഇവിടെ ഞാൻ എല്ലാം കുഴച്ച് പാകത്തിന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഞാൻ ദാ ഇവിടെ പക്കാവടയുടെ അച്ചാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് മാവ് നിറയ്ക്കുക. മാവ് നിറച്ച് നന്നായി ചൂടായി കിടക്കുന്ന ആ എണ്ണയിലേക്ക് നമുക്ക് പിഴിഞ്ഞു വീഴ്ത്താവുന്നതാണ്. പിഴിഞ്ഞു വീഴ്ത്തുമ്പോൾ ഇത് നല്ലതുപോലെ പതയും. ഈ പത മാറുമ്പോഴാണ് ഇത് മൂത്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഇവിടെ ഒരു സൈഡ് മൂത്ത് അടുത്ത സൈഡിലേക്ക് ഞാൻ മറിച്ചിടുകയാണ്. മറിച്ചിട്ട് അടുത്ത സൈഡ് ഇതാ നന്നായി മൂത്തപ്പോഴത്തേക്ക് എണ്ണയിലെ പതയെല്ലാം മാറി നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇങ്ങനെ തന്നെ എല്ലാ പക്കാവടയും നമുക്ക് മൊരിച്ചെടുക്കാം. അടുത്ത ആ അച്ചിൽ തന്നെ ഞാൻ വീണ്ടും മാവ് നിറച്ച് ആ ചൂടായ എണ്ണയിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ച് നല്ലതുപോലെ മൊരിച്ചെടുക്കാം. എല്ലാ പക്കാവടയും എന്താ ഇവിടെ ഞാൻ മൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടായ എണ്ണയിൽ ആ തവ ഇറക്കി വെച്ച് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറി ലീഫ് ഇട്ട് കറി ലീഫ് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. കറി ലീഫ് നന്നായി മൂപ്പിച്ചെടുത്ത് നമുക്ക് മൊരിച്ച് വെച്ചിരിക്കുന്ന പക്കാവടയിലോട്ട് ആഡ് ചെയ്യാം. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക. പക്കാവട ചെയ്യാൻ അറിയാത്തവർ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇനിയും ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു.